മക്കളുടെ പഠനത്തിന് വേണ്ടിയും ഒക്കെ വലിയ ചിലവ് bindu വഹിച്ചിരുന്നു. സത്യത്തിൽ ഈ കുടുംബത്തിന്റെ ഒരു നട്ടെല്ലായിരുന്നു bindu.
ആ ഈ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ നട്ടെല്ലായിരുന്നു. അവരിത് കടയിൽ പോയി തുച്ഛമായ വരുമാനം കിട്ടുന്നത് കൊണ്ടാണ് ഇവിടെ കുടുംബം കഴിയുക ഒരു കൊച്ചിനെ പഠിപ്പിക്കുകയൊക്കെ ചെയ്തത്. അപ്പം ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരെന്തൊന്നുമില്ല, ഒരു ഒരു ഇതുമില്ല. സർക്കാർ പറയുന്നത് ഞാനത് കേട്ട് സർക്കാർ അവിടെ പറഞ്ഞ ഇത് സംഭവം നടക്കുമ്പോൾ ഈ bindu ആ പിന്നെ ഇഷ്ടികയുടെ അടിയിൽ കിടന്ന് ജീവൻ പോകുന്ന സമയത്തും പറയുന്നത് ഇവിടെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, ഇത് ഡംപ് വേസ്റ്റ് ഡംപ് ചെയ്യാനുള്ള സ്ഥലം മാത്രമായിരുന്നെന്നാ മന്ത്രിയും പിന്നെ മന്ത്രിമാരെല്ലാം പറയുന്നത്. അപ്പോൾ ഇതിനകത്തൊരെന്തൊന്നുമില്ല. സർക്കാരിൻ്റെ വീഴ്ച തന്നെയാണ് എൻ്റെ അനിയൻ്റെ ഭാര്യ നഷ്ടപ്പെട്ടത്. അതിന് ചെയ്യുന്ന സർക്കാർ ചെയ്യേണ്ടതെന്ന് പറയാൻ ആ കുടുംബത്തെ കരകയറ്റാൻ വേണ്ടി സർക്കാർ നല്ല രീതിയിൽ അത് സഹായിക്കുക. എൻ്റെ അനിയൻ്റെ കൊച്ചിന് മോന് ഒരു ജോലി കൊടുക്കുകയും ആ കുടുംബത്തെ സർക്കാർ ഏറ്റെടുക്കുകയും എന്തെങ്കിലും ചെയ്യുകയും വേണം. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ തോന്നുന്നു.
വളരെ വേദനാജനകമായ ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു കാരുണ്യം ഉണ്ടാകണം, അതാണ് പറയാനുള്ളത്. അതിൽ എന്ന് പറഞ്ഞാൽ കുറേ ലോൺ എടുത്തിട്ടുണ്ട്, കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് കുറേ ലോൺ എടുത്തിട്ടുണ്ട്. എൻ്റെ അറിവിൽ പത്തിരുപത് ലക്ഷം രൂപയോളം ലോൺ ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അത്രയും പൈസയുടെ അതിൻ്റെ ലോണടവ്, പിന്നെ ഈ കുട്ടിയുടെ ചികിത്സാ ചിലവ് ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം വരുമെന്നാണ് ചികിത്സാ ചിലവ് വരുമെന്നാണ് പറയുന്നത് ഡോക്ടേഴ്സ് പറഞ്ഞത്. അതുപോലെ ഈ ഇവരുടെ ഈ കുടുംബത്തിൻ്റെ ഒരു നട്ടെല്ല നട്ടെല്ലായിരുന്നു ഈ കുഞ്ഞമ്മ. അവർ ഒരു തുണിക്കടയിലായിരുന്നു ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിറ്റപ്പനാണെങ്കിൽ അഞ്ച് വർഷത്തോളമായി ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. ശാരീരികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കക്ഷിയാണ്. കൈക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ള കൂലിപ്പണിക്കാരനാണ്. സഹായിക്കണം, സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അനുകൂലമായിട്ടുള്ളൊരു അനുകൂലമായിട്ട് എന്തെങ്കിലും ചെയ്യണം, കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യണം. ആ കുടുംബത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാരുണ്യമായിരിക്കും അത്. വേറൊന്നും പറയാനില്ല.
നാത്തൂനെ ഇപ്പം ഈ മരിച്ചവരാ ഞങ്ങളോടൊക്കെ ദുഃഖങ്ങൾ വിളിച്ച് പറയുന്നത്. വയ്യ ചേച്ചി അല്ലെങ്കിൽ വയ്യ എന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പം പറ, സഹോദരനൊന്നും പറയത്തില്ല. ഞാൻ അവിടെ വർത്താനം കേട്ടാൽ ഞങ്ങളും എന്തെങ്കിലും ചെയ്യും കൊടുക്കും. നമ്മളൊരാളിന് ഒരാളിന് കൊടുത്താൽ പത്തോ അയ്യായിരോ രണ്ടായിരോ മാസം കൊടുത്താൽ ഇവത്തും കടകാരാ. അപ്പം ഈ കുഞ്ഞു പഠിച്ച് വരുമ്പോൾ അവർക്കൊരു ഭാവി ഉണ്ടല്ലോ. കൊച്ചു അവിടെ നിന്ന് പഠിക്കുകയല്ലേ, ലോണാ. ആ കൊച്ചിപ്പോൾ അവിടെ ഫീസ് അടയ്ക്കാൻ ലോണിൻ്റെ കാര്യത്തിന് വന്നതാ, ബാങ്ക് ലോണാ. ഒരു കൊച്ചു ചെറുക്കനുണ്ട്. അപ്പം എന്തെങ്കിലും നമുക്ക് അവർക്കൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ മറ്റേ അവൾ വിളിച്ച് പറയുമ്പോഴാണ് ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നത്. ഇനിയിപ്പോൾ അവൾ പറയും ഈ കുഞ്ഞുങ്ങൾ ഞങ്ങൾ വർക്കലയിലൊക്കെ ഉള്ളവരാ, ഇവിടെ അടുത്തുള്ളവരല്ല, വർക്കലയിലും പട്ടാഴിയിലും ഒക്കെ ഉള്ള ഞങ്ങൾ രണ്ട് പെങ്ങന്മാരും ആങ്ങളമാരും അല്ല. അപ്പം എന്തെങ്കിലും സർക്കാർ കൊടുക്കണേന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.